ഇവ- ഇവരെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരുക എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു.
Meppadi panchayat president Shri Babu telephone ലൈനിലുണ്ട്. ശ്രീ ബാബു, താങ്കൾ അറിഞ്ഞു കാണുമല്ലോ ഈ കാര്യം. എത്ര ക്രൂരമായാണ് ബാങ്ക് ഇവരോട് പെരുമാറിയത്. എന്താണ് ഇനി സ്വീകരിക്കാനുള്ള നടപടി?
ക്ലിയർ ആയിട്ടില്ല, ക്ലിയർ ആയിട്ടില്ല.
ഈ പണം ഇ എം ഐ ഈടാക്കിയ കാര്യം താങ്കൾ അറിഞ്ഞു കാണുമല്ലോ അല്ലേ, കേരള ഗ്രാമീൺ ബാങ്കിന്റെ ഭാഗത്ത് നിന്ന്?
അതെ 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 അതെ
അത് എന്താണ് നമുക്കിനി സ്വീകരിക്കേണ്ട നടപടി എന്നുള്ളതാണ്. കാരണം ഈ സർക്കാരിന്റെയൊക്കെ നിർദ്ദേശം കൃത്യമായി ഉള്ളതാണല്ലോ ഈ ബാങ്കിന്.
അതെ ബാങ്ക് ഈ സാഹചര്യത്തിൽ ചെയ്തത് വളരെ മോശമായ ഒരു നടപടിയായി ആണ്. കാരണം വെച്ചാല് ഉടുതുണിയായി മാത്രമായി രക്ഷപ്പെട്ട കുടുംബങ്ങളാണ് ഇപ്പോ ക്യാമ്പുകളിലും അതുപോലെ മറ്റുള്ള ബന്ധുവീടുകളിലും താമസിക്കുന്നത്. അവരെ എന്ന് പറഞ്ഞാൽ ഒരു രൂപ പോലും എടുക്കാത്ത ഈ സാഹചര്യമാണ്. അവരെ മുൻകടങ്ങളും മറ്റു ഇ എം ഐ പിടിക്കുക എന്നൊക്കെ പറഞ്ഞാല് വളരെ മോശമായ ഇതാണ്. ഈ സാഹചര്യത്തെങ്കിലും ബാങ്ക് അത് ഒഴിവാക്കി കൊടുക്കണ്ടായിരുന്നു.
ഇവിടെ സംഭവിച്ചിട്ടില്ല അല്ലേ?
അല്ല, അത് സംഭവിച്ചില്ല. പലരും ഇപ്പൊ നമ്മളെ വിളിച്ചിട്ടും പരാതി പറയുന്നുണ്ട്. പക്ഷെ നമുക്ക് ബാങ്കിനോട് പറയാന്നുള്ളത് ഇന്നലെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വ്യക്തമായിട്ട് അത് പിന്നെ ചാനലിനോടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം
ഇത്തരം ഈ സന്ദർഭം തന്നെ ഇത് ഒഴിവാക്കി കൊടുക്കണം. കാരണം വെച്ചാൽ ഇനിയൊരു ജീവിതം എന്ന് പറഞ്ഞാൽ അവർ വളരെ അവരെല്ലാം നഷ്ടപ്പെട്ടവരാണ്. കാരണം പിന്നെ ജോലി നഷ്ടപ്പെട്ടു, വീട് നഷ്ടപ്പെട്ടു, പിന്നെ വീട്ടിലെ ബന്ധുക്കളടക്കം പലരും പിന്നെ മരണത്തിന് മരണപ്പെട്ടു. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ അവരോട് ഈ ക്രൂരത കാണിക്കുന്നത് പിന്നെ ശരിയല്ലാന്നാണ് പഞ്ചായത്തിന്റെ നിലപാട്.
ശരി, Meppadi പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ബാബു ആണ് ഈ വിഷയത്തിൽ പ്രതികരിച്ചത്. ഏതായാലും കൽപ്പറ്റ കേരള ഗ്രാമീൺ ബാങ്കിന്റെ പരിസരത്താണ് വലിയ പ്രതിഷേധം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് മനസ്സിലാകുന്നത്. ബാങ്കിനുള്ളിലേക്ക് പ്രവർത്തകർ കയറി പ്രതിഷേധിക്കുന്നു എന്നുള്ളതും ഇതിനകത്ത് നിർണായകമാണ്. കാരണം ഈ ദുരന്ത ബാധിതരിൽ നിന്ന് ഇ എം ഐ ഈടാക്കുക എന്ന് പറഞ്ഞാൽ അവർക്ക് സർക്കാർ നൽകിയ സഹായധനമൊക്കെ കഴിഞ്ഞ ദിവസം കുറേ ആളുകൾക്ക് ലഭ്യമായ സാഹചര്യമുണ്ട്. ഈ സഹായധനത്തിൽ നിന്നാണ് ഇ എം ഐ ഈടാക്കിയത് എന്ന് പറയുമ്പോൾ അത് യുവജന സംഘടനകളുടെ വലിയ പ്രതിഷേധത്തിന് കാരണമായി എന്ന കാര്യത്തിൽ അത്ഭുതമില്ല. അത്രത്തോളം വലിയ ക്രൂരതയാണ് ഇവരോട് ഈ ബന്ധപ്പെട്ടവർ കാട്ടിയത് എന്നതും ഏറെ പ്രധാനപ്പെട്ടതാണ്. വിനേഷ് കുമാർ തുടരുന്നുണ്ട്. വിനേഷ്, ഇതിന്റെ ഈ ഇപ്പോഴത്തെ പ്രതിഷേധത്തിന്റെ പശ്ചാത്തലത്തിലെങ്കിലും ഈ നടപടിയിൽ നിന്ന് പിന്മാറാൻ ബാങ്ക് തയ്യാറാകുമോ?
രഞ്ജിത്ത്, ബാങ്ക് ഇതിൽ നിന്ന് പിന്മാറുക തന്നെ വേണം. കാരണം കാരണം അവർ അവരോട് ഈ സമയത്തെങ്കിലും അവർക്ക് നീതി ലഭിക്കേണ്ടതാണ്. കാരണം ഇത് ഒന്നും നമ്മളെ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞ പോലെ തന്നെ ഉടുതുണിക്ക് മറുതുണി ഇല്ലാത്തവർ എന്ന് വേണമെങ്കിൽ പറയാം. ഉടുതുണി മാത്രം കൊണ്ട് ക്യാമ്പിലേക്ക് പോയ മനുഷ്യരാണ്. അവരുടെ കയ്യിലൊന്നുമില്ല. അവർക്കൊരു എ ടി എം കാർഡോ അല്ലെങ്കിൽ അവരുടെ കയ്യിലൊരു ഫോണോ ഒന്നും ഇല്ല, ഒരു ഒരു ക്രെഡിറ്റ് കാർഡോ ഒന്നും തന്നെ ഇല്ലാതെ ജീവി ഇല്ലാതെയാണ് അവർ ക്യാമ്പിൽ ജീവിക്കുന്നത്. അവരുടെ അക്കൗണ്ടിലേക്ക് സർക്കാരിന്റെ ധനസഹായം വരുന്നതിന്റെ പകുതിയിലധികം രൂപ കൈയിട്ട് വാരുന്നൊരു നിലപാടാണ്. ഒരു പക്ഷേ ബാങ്കുകൾക്ക് വേണമെങ്കിൽ ഒരു സാവകാശം കൊടുക്കാം. കാരണം ഇത് എഴുതി തള്ളിയില്ലെങ്കിൽ പോലും.
വിനേഷ്, തിരിച്ചു വരാം. ഈ ദുരന്തബാധിതരുടെ ബാങ്ക് വായ്പയിൽ തീരുമാനമെടുക്കാനുള്ള ബാങ്കേഴ്സ് സമിതി യോഗം മുഖ്യമന്ത്രി അധ്യക്ഷതയിൽ തിരുവനന്തപുരത്ത് യോഗം ചേരുകയാണിപ്പോൾ. എല്ലാ ബാങ്കുകളുടെയും ഉന്നത അധികാരികൾ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. വി വി അരുൺ വിവരങ്ങൾ പങ്കുവെക്കും. അരുൺ, അതിന്റെ വിശദാംശങ്ങൾ എന്താണ്? ഈ സഹായകരമായ ഒരു തീരുമാനം ബാങ്കുകളുടെ ഭാഗത്തുനിന്നുണ്ടാകുമെന്നാണോ സർക്കാർ പ്രതീക്ഷിക്കുന്നത്?